ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ മലയാളത്തിലെ ഏറ്റവും വലിയ പാട്ടെഴുത്തുകാരൻ ചങ്ങമ്പുഴയായനെ.
ഉം. ഉം.
കാരണം ഇത്രയേറെ മനോഹരമായി എഴുതാൻ കഴിയുന്ന, ഇത് വളരെ കാൽപ്പനികമാണല്ലോ ഈ ചലച്ചിത്ര ഗാനങ്ങൾ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഒരു 4 മിനിറ്റിനകത്ത് നിൽക്കുന്ന ഒരു സ്വരശില്പമാണ്.
ഉം.
അതിനെ ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ് പ്രധാനം.
ഉം.
അപ്പോൾ ചങ്ങമ്പുഴയോ പോലെ അല്ലെങ്കിൽ ചങ്ങമ്പുഴയോളം പദസമ്പത്ത് ഉള്ള മറ്റൊരു കവിയില്ല.
ഉം.
അത്രയും മനോഹരമായി എഴുതാൻ കഴിയുന്ന കവിയായിരുന്നു.
ഉം.
പ്രത്യേകിച്ച് ഗാന രീതിയിൽ എഴുതാൻ കഴിയുന്ന കവിയായിരുന്നു ചങ്ങമ്പുഴ.
ചങ്ങമ്പുഴ. ഉം.
അപ്പോൾ ചങ്ങമ്പുഴയിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള പാട്ടുകളുണ്ട്, അതായത് ആശയങ്ങൾ സ്വീകരിച്ചിട്ടുള്ള പാട്ടുകളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കവിതയുടെ ഭാവങ്ങൾ പാട്ടിലേക്ക് കൊണ്ടുവന്ന.
ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണമായിട്ട് മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ എന്ന് ചങ്ങമ്പുഴ എഴുതിയിട്ടുണ്ട്.
ഉം. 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 ഉം.
വയലാറ് മധുചന്ദ്രികയുടെ ചായത്തളികയിൽ മഴവിൽ പൂമ്പൊടി ചാലിച്ചു, അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ്.
ഉം. അതെ, അതെ.
അങ്ങനെ പല പല മുമ്പേ പോയ പല കവികളിൽ നിന്നും നമുക്ക് ഇൻസ്പയർ ആയിട്ടുണ്ട് പല കവികളുമുണ്ട്.
ഉം.
ഇപ്പം ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും.
ശരിക്കും നമ്മുടെ വയലാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ചങ്ങമ്പുഴ ഒരുപാട് സ്വാധീനിച്ച ഒരു കവിയാണെന്ന്, അല്ലേ?
തീർച്ചയായും. പിന്നെ അവരെ മൂന്നുപേരെയും മാറ്റൊലി കവികൾ എന്ന് വിളിക്കുമായിരുന്നു വിമർശകർ.
ആ. അതെ. ഉം.
അപ്പം ഒരുപാടുണ്ട് അങ്ങനെ ചങ്ങമ്പുഴയുടെ ആശയങ്ങൾ വരുന്ന വേറെയും പാട്ടുകളുണ്ട്.
ഉം.
മറ്റു പലരുടെയും ഇപ്പോൾ ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ പോലും അങ്ങനെ പാട്ടുകളുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഉദാഹരണം കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ചൊക ചൊകപ്പാണ് എന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ടൊരു പാട്ടാണ്, വളരെ ഹിറ്റായ പാട്ടാണ്.
ഏതാ ഉദാഹരണം ഏതെങ്കിലും? ആ. അതെ. അതെ. ഉം.
ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഭാസ്കരൻ മാസ്റ്റർ എഴുതിയിട്ടുണ്ട്.
ഉം.
കിഴക്കുദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്ത് മുരിക്കിൻ തയ്യേ നിന്നുടെ ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്, മുറുക്കി തുപ്പിയതാരാണ് എന്നെഴുതിയിട്ടുണ്ട്.
<chuckles> ആ.
ഇതൊന്നും മോഷണമായിട്ട് നമുക്ക് വിമർശിക്കാൻ പാടില്ല.
അതെ. പറ്റില്ല.
കാരണം ഇതൊക്കെ ഇൻസ്പിറേഷനാണ്. മുമ്പേ പോയവരുടെ പല എന്താണ് പദങ്ങളും ആശയങ്ങളും ഒക്കെ നമ്മളെ സ്വാധീനിക്കും, സ്വാഭാവികമാണ്.
ഉം. ഉം. ഉം.
ഒരു ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ പറ്റൂ.
അതെ.
അപ്പം അത് സ്വാഭാവികമാണ്. അതൊന്നും മറ്റുള്ളവരെ കുറച്ച് കാണാൻ വേണ്ടിയല്ല.
ഉം.
എല്ലാവരും മഹാന്മാരായ എഴുത്തുകാരാണ്. നമുക്ക് പാട്ടെഴുതാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പ്രതിഭാവിലാസമാണ്.
ഉം. വലിയ ഒരു അതെ.
നമ്മളവരെ വളരെ നിശിതമായി വിമർശിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു രീതി. ഞാനൊരു പ്രഭാഷണത്തിലും ഗാനരചയിതാവിനെയോ ആലപിക്കുന്നവരെയോ സംഗീത സംവിധാനം ചെയ്യുന്നവരെയോ ഒന്നും വിമർശിക്കാറില്ല.
ഉം. ഉം. ശരിക്കും എനിക്ക് തോന്നുന്നു ഈ എല്ലാ കലാരൂപങ്ങളും ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്പയർഡ് തന്നെയാണ്. ഒന്നിൽ നിന്ന്, അല്ലേ?
തീർച്ചയായും. പിന്നെ തീർച്ചയായും വളരെ പണ്ട് മുതലുള്ള മലയാള സാഹിത്യത്തിൻ്റെ നാൾവഴികൾ പറഞ്ഞാൽ പല ഇൻസ്പിറേഷൻ നമുക്ക് പറയാൻ കഴിയും.
ഉം. അതെ.
അത് നമ്മുടെ ഒരു വിഷയമല്ലാത്തതുകൊണ്ട് അങ്ങനെ ധാരാളം ഇൻസ്പിറേഷൻസ് ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്.